ഇപ്പോൾ SSLC +2 ഒക്കെ കഴിഞ്ഞ് ഇറങ്ങിയ വിദ്യാർത്ഥിനികൾക്ക് വിദ്യാർത്ഥികൾക്ക് ഏറ്റവും പ്രയോജനകരമായ ഒരു ജീവിതമാർഗം നേടിത്തരുന്ന ഒരു കാര്യം പറയാനാണ് നിങ്ങളുമായി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നത്.
സുനിത, ഞാൻ ബ്യൂട്ടി പാർലറാണ് നടത്തുന്നത്. മേക്കപ്പ് സ്റ്റുഡിയോ, ബ്യൂട്ടീഷ്യൻ ആൻഡ് makeup സ്റ്റുഡിയോയാണ്. ഞാൻ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ പാർലർ നടത്തുന്നത്. 37ഓളം വർഷമായി. ഇപ്പം ഞാൻ ഈ കുട്ടികൾക്ക് വേണ്ടി സ്റ്റിച്ചിങ്, ബ്യൂട്ടീഷ്യൻ്റെ കോഴ്സ് ട്രെയിനിങ് ചെയ്യുന്നുണ്ട്. എൻ്റെ സ്ഥാപനത്തിൽ ബ്യൂട്ടീഷ്യൻ പഠിച്ച ഒരുപാട് കുട്ടികളുണ്ട്. കേന്ദ്ര ഗവൺമെൻറ് അംഗീകാരത്തോടുകൂടിയുള്ള സർട്ടിഫിക്കറ്റ് വാങ്ങിയ കുട്ടികളുമുണ്ട്, ഇപ്പം വാങ്ങാൻ നിൽക്കുന്ന കുട്ടികളുമുണ്ട്. അതേപോലെ ഓൺലൈൻ ക്ലാസ് ഞാൻ എടുക്കുന്നുണ്ട്. ആണ് ഒരു മാസത്തെ ട്രെയിനിങ് കൊടുക്കുന്നത്, സ്റ്റിച്ചിങ്, ബ്യൂട്ടീഷ്യൻ കോഴ്സ്.
ഓക്കെ
ഒരു മാസത്തെ ബ്യൂട്ടീഷ്യൻ കോഴ്സാണ് പഠിപ്പിക്കുന്നത്.
ഓക്കെ
അത് അഡ്വാൻസ് കോഴ്സായിട്ട് കുട്ടികൾക്ക് വേണ്ടുന്നത് കുറച്ച് കാര്യങ്ങൾ. 10-ാം ക്ലാസ് SSLC പരീക്ഷ കഴിഞ്ഞ പിള്ളേർ, +2 കഴിഞ്ഞ പിള്ളേർക്കൊക്കെ വേണ്ടി സ്വയം തൊഴിലിന് വേണ്ടിയുള്ള ഒരിത്.
ഓക്കെ.
പിന്നെ ചുരിദാറും ബ്ലൗസുകൾ പഠിപ്പിക്കുന്നുണ്ട്. ഏതൊരു കുട്ടിക്കും ചുരിദാറും ബ്ലൗസും വേണം സ്വന്തമായിട്ട് തയ്ച്ചിടാൻ വേണ്ടി. അപ്പോൾ അതിനു വേണ്ടി സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് ഈ സ്റ്റിച്ചിങ്ങും ബ്യൂട്ടീഷ്യൻ കോഴ്സും നടത്തുന്നത്. ഈ സ്റ്റിച്ചിങ്ങിൻ്റെ എന്ന് പറഞ്ഞാൽ എംപ്ലോയ്മെൻറ്റിൽ പേര് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ തയ്യൽ ടീച്ചറായിട്ട് കയറാം, ഈ ഗവൺമെൻറ് അംഗീകാര സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ.
ഈ ഒരു മാസം കൊണ്ട് എങ്ങനെ നമുക്ക് ഈ മേക്കപ്പ് ഒക്കെ പഠിച്ചെടുക്കാൻ കഴിയുമോ?
അഡ്വാൻസ് കോഴ്സ് എന്ന് വെച്ചാൽ ഒരു ബ്യൂട്ടീഷ്യൻ്റെ ത്രെഡിങ്, ഫേഷ്യല്, പെഡിക്യൂറ്, മാനിക്യൂറ്,
എല്ലാം പഠിപ്പിക്കുന്നുണ്ടല്ലേ?
ഹെന്ന പഠിപ്പിക്കുന്നു.
സ്റ്റിച്ചിങ്ങിനെ അത് പഠിപ്പിക്കുന്നുണ്ടല്ലോ, അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
സ്റ്റിച്ചിങ് ചുരിദാറും ബ്ലൗസാണ് മുഖ്യം.
ഓക്കെ,
അത് 3 ഐറ്റം ബ്ലൗസും 3 ഐറ്റം ചുരിദാറും ഉണ്ട്.
പഠിപ്പിക്കുന്നുണ്ട്. ഓക്കെ, ഇതെല്ലാം ഒരു മാസം കോഴ്സ് തന്നെയാണ്.
ഒറ്റ മാസ കോഴ്സിന്.
നമുക്കെങ്ങനെ അവിടെ നിന്ന് പഠിക്കാനുള്ള സൗകര്യം വല്ലതും ഉണ്ടോ?
ഇല്ല, ഹോസ്റ്റൽ സൗകര്യം അടുത്ത് എവിടെയെങ്കിലും നോക്കണം, അതല്ലെങ്കിൽ പോയി വന്ന് പഠിക്കുക.
ആ ഓക്കെ. നമ്മുടെ സ്ഥാപനം എന്ന് പറയുന്നത് അഡ്രസ്സ് എന്ന് പറഞ്ഞേ?
Lakshmi beauty parlour, 6 junction, Anchal.
Lakshmi beauty parlour, അഞ്ചലിലാണ് സ്ഥാപനം ഉള്ളത്. ഇതിൻ്റെ ഒരു ഇപ്പോഴത്തെ ഒരു ഈ ഒരു കോഴ്സ് ചെയ്താലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്?
കോഴ്സ് ചെയ്താലുള്ള ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ഏത് കുട്ടികൾക്കും ചുരിദാറും ബ്ലൗസും അത്യാവശ്യമാണ്.
ഓക്കെ
സ്റ്റിച്ചിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓൺലൈനായിട്ടും ഈ തയ്യലിൻ്റെ ക്ലാസ്സുകൾ നടത്തുന്നുണ്ട്. അതിനേക്കാൾ ഏറ്റവും നല്ല അവർ വന്നിരുന്ന് വെട്ടി തയ്ച്ച് അളവെടുത്ത് തയ്ച്ചെടുക്കുകയാണെങ്കിൽ അവർക്കതിൻ്റെ പ്രയോജനം. ആർക്ക് വേണമെങ്കിലും തയ്ച്ചു കൊടുക്കാം.
ഓക്കെ
ഇന്നത്തെ കാലത്ത് ഒരു ബ്ലൗസിന് 200ഉം 350ഉം ചുരിദാറിന് 500 രൂപ വരെയാണ് ഉള്ളത്.
ഓക്കെ.
അപ്പോൾ അവനവൻ തന്നെ തയ്ച്ചിടുവാണെങ്കിൽ ഏറ്റവും നല്ലതല്ലേ
അത് മാത്രമല്ല നമുക്കൊരു തയ്യക്കട തുടങ്ങിയ തൊഴിലും കൂടെ ആയല്ലോ അല്ലേ?
ഒരു സ്വയം തൊഴിൽ.
ഓക്കെ. ബ്യൂട്ടി പാർലറെ കുറിച്ച് എന്താണ് പറയുന്നത്?
ബ്യൂട്ടി പാർലർ എന്ന് പറഞ്ഞാൽ ഏതൊരു കുട്ടികളും ഇന്ന് അമ്മമാർ മുതൽ എല്ലാവരും ത്രെഡ് ചെയ്യുന്നു, പുരുഷന്മാർ വരെ ത്രെഡ് ചെയ്യും.
അതെ അതെ. വേറൊരു കാര്യമുണ്ട്, ഈ ഒരു കാലഘട്ടത്തിൽ ഇനി അങ്ങോട്ടും മേക്കപ്പിന് ഭയങ്കര പ്രാധാന്യമാണല്ലോ.
പ്രാധാന്യം ലേഡീസ് ആൻഡ് ജെൻസുകൾ ത്രെഡ് ചെയ്യുന്ന ഒരു കാലമാണ് ത്രെഡിങ്.
അതെ.
പിന്നെ ഫേഷ്യല്, ബ്ലീച്ച്, പെഡിക്യൂറ്, മാനിക്യൂറ്, ഒരു കുട്ടിക്ക് എങ്ങനെ ഏകദേശം വൃത്തിയാവാനുള്ള രീതിക്കുള്ള ഇതെല്ലാം പഠിപ്പിച്ചു കൊടുക്കും.
ആ
അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ തുടർന്ന് ബാക്കി കുറേശ്ശെ കുറേശ്ശെ പഠിക്കാം.
നമുക്ക് വേറെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടല്ലോ അല്ലേ പഠിപ്പിക്കാനായിട്ട്?
ആ ഉണ്ട്.
അപ്പോൾ എങ്ങനെയാണ് നമ്മളെ കോൺടാക്ട് ചെയ്യേണ്ടത്?
ഫോൺ നമ്പർ ഞാൻ ഇതിൽ കൊടുക്കും, ആ നമ്പറിൽ വിളിച്ചാൽ മതി.
വളരെ നന്ദി പ്രതികരിച്ചത്.